بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ വീട്ടിലെ സഹോദരിമാർ ശ്രദ്ധിച്ചാൽ ദാരിദ്ര്യമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയും. പുരുഷന്മാർ ശ്രദ്ധിച്ചാൽ ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന വിഷയങ്ങൾ വേറെ ഉണ്ട്. ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ് പറയുന്നത്. അത് ഏതൊക്കെയാണ് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഞാൻ ആറ് കാര്യങ്ങളാണ് പറയുന്നത്. അതിലൊന്ന് എന്താണെന്നറിയോ? ധരിച്ച വസ്ത്രത്തിൽ തുന്നുക എന്നതാണ്. ധരിച്ച വസ്ത്രത്തിൽ തുന്നുക, അത് ഒഴിവാക്കേണ്ടതാണ്. ദാരിദ്ര്യമുണ്ടാകുന്നൊരു വിഷയമാണ് ധരിച്ച വസ്ത്രം തുന്നുക എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒഴിവാക്കുക. സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കൂടുതലും സ്ത്രീകളാണ് ഈ വിഷയം ചെയ്യുക, അതുകൊണ്ടാണ് അവരെക്കുറിച്ച് പറഞ്ഞത്. രണ്ടാമത്തത്, രാത്രിയിൽ വീടടിച്ചു വാരുക എന്നതാണ്. നമ്മുടെ വീട് അടിച്ചു വാരുന്നത് രാത്രിയാക്കരുത്, അടിച്ചു വാരരുത്. അടിച്ചു വാരുന്ന എന്തെങ്കിലും വേസ്റ്റ് വന്നാൽ തന്നെ അത് പെറുക്കി കളയണം. കൈവിരലുകൾ ഉപയോഗിച്ചുകൊണ്ട് അത് മെല്ലെ പെറുക്കിയെടുത്ത് കളയണം. അല്ലാതെ എന്ത് ചെയ്യരുത്, അടിച്ചു ചൂല് കൊണ്ട് അടിച്ചു വാരരുത് രാത്രിയിൽ വീട് എന്ന. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം സഹോദരിമാർ. അങ്ങനെ അടിച്ചു വാരുന്ന വീടുണ്ടെങ്കിൽ ദാരിദ്ര്യമുണ്ടാകും. അടിച്ചു വാരുന്നില്ലെങ്കിലോ അവിടെ ദാരിദ്ര്യത്തിൽ നിന്ന് സമാധാനം ലഭിക്കും, പട്ടിണിയിൽ നിന്ന് കഷ്ടപ്പാടിൽ നിന്നൊക്കെ മുക്തി ലഭിക്കും. അപ്പം രാത്രി അടിച്ചു വീട് വാരുന്ന സഹോദരിമാർ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ അവരിന്നു മുതൽ ആ സ്വഭാവം മാറ്റിവെക്കുക. മൂന്നാമത്തത്, ഉള്ളിയുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ ഉള്ളി, ഏതുള്ളിയാവട്ടെ, ആ ഉള്ളിയുടെ തൊലി കരിക്കുക. ഉള്ളിയുടെ തൊലി എല്ലാം കൂടെ എടുത്ത് ഒരു വേസ്റ്റിലിടും. എന്നിട്ട് അവസാനം അത് തീ വെച്ചിട്ട് കരിച്ച് കളയും. ആ ഉള്ളിയുടെ തൊലി ഇങ്ങനെ പാറി നടക്കുന്നത് കാരണം പല ആളുകളും അത് കൂട്ടിയൊരു ഭാഗത്തോട്ട് തീ വെക്കുകയാണ് ചെയ്യുക. ചെയ്യരുത്. ഉള്ളിത്തോൽ കരിച്ച് കളയരുതെന്നാണ്. ഉള്ളിത്തോൽ കരിച്ച് കളഞ്ഞാൽ ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകും. നാലാമത്തെ വിഷയം, ചിലന്തി വല ഉണ്ടെങ്കിൽ, ചിലന്തി വല നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതവിടെ തട്ടിക്കളയാതെ അവിടെ ഉപേക്ഷിക്കുക എന്നുള്ളത് ആ വീട്ടിൽ ഐശ്വര്യക്കേടുണ്ടാകുന്ന വിഷയമാണ്, ദാരിദ്ര്യമുണ്ടാകുന്ന ഒരു വിഷയമാണ്. അപ്പം ഇന്ന് തന്നെ വീട്ടിലൊന്ന് നോക്കുക, എല്ലാ ഭാഗത്തും. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല കേട്ടോ, സ്ത്രീകളാണ് വീടിൻ്റെ അവകാശി എന്നതുകൊണ്ട് പറയാണ്. വീടിൻ്റെ ഉടമസ്ഥ സ്ത്രീയാണല്ലോ. അപ്പം ചിലന്തി വല വീട്ടിലുണ്ടെങ്കിൽ അത് തട്ടിക്കളയണം. എന്നാലേ ഭർത്താവിന് ജോലി കിട്ടുള്ളൂ, ഉള്ള ജോലിയിൽ ബർക്കത്തുണ്ടാവുള്ളൂ, ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ കഴിയുള്ളൂ. സഹോദരിമാർ ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത വിഷയം എന്താണെന്നറിയോ? അടിച്ചു വാരിയ വേസ്റ്റുകൾ വീട്ടിനുള്ളിൽ കൂട്ടിവെക്കുന്നൊരു സ്വഭാവം അത് പല സഹോദരിമാർക്കുമുണ്ട്. അതൊഴിവാക്കണം. അടിച്ചു വാരിക്കളഞ്ഞ അടിച്ചാൽ ഉടൻ തന്നെ അത് വാരി പുറത്തേക്ക് കളയണം. ഉള്ളിൽ വേസ്റ്റ് ബക്കറ്റിലിട്ട് ആ വേസ്റ്റ് കൊട്ടയിലിട്ടിട്ട് ഉള്ളിൽ അവിടെ വെക്കും, നാളെടുത്ത് കളയും. അത് പറ്റില്ല. വേസ്റ്റ് കൊട്ടയിലിട്ടാണെങ്കിലും ശരി, വീട്ടിൻ്റെ ഉള്ളിൽ അത് വെക്കരുത്, പുറമേക്ക് മാറ്റി വെക്കാൻ ശ്രമിക്കണം. ഈ വിഷയങ്ങളും സഹോദരിമാർ കൂടുതലും ചെയ്യുന്നത് കൊണ്ടാണ് അവരോട് പറഞ്ഞത്. അടുത്ത വിഷയം എന്താണെന്നറിയോ? പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി ചീകുക എന്നതാണ്. നമ്മൾ ചീർപ്പ് നോക്കി പൊട്ടിയിട്ടുണ്ട്, കുറേ പല്ലുകളൊക്കെ അടന്നിട്ടുണ്ട്, അതുകൊണ്ട് മുടി ചീകുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് പുരുഷന്മാരും സ്ത്രീകളൊക്കെ അത് ഒഴിവാക്കേണ്ടതാണ്. സ്ത്രീകൾ എണ്ണിക്കൂട്ടത്തിൽ പറഞ്ഞെന്ന് മാത്രം. ഏതായിരുന്നാലും രണ്ടു കൂട്ടരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. ഈ പറഞ്ഞ ആറ് കാര്യങ്ങളും സഹോദരിമാർ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ ഐശ്വര്യമുള്ള വീടായി മാറും. ആ വീട് ദാരിദ്ര്യമില്ലാത്തൊരു വീടായി മാറും. അതിനുവേണ്ടി സഹോദരിമാർ പ്രത്യേകം ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് ശ്രദ്ധയിൽപ്പെടുത്തുന്നു. പുരുഷന്മാരും ഇതുപോലെ ശ്രദ്ധിക്കേണ്ട ധാരാളം വിഷയങ്ങളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് മറ്റേ വീഡിയോയിലൂടെ നമുക്ക് സംസാരിക്കാം. അള്ളാഹു തആല ദാരിദ്ര്യമില്ലാത്ത ഒരു ജീവിതം നമുക്കൊക്കെ നൽകുമാറാവട്ടെ. ഐശ്വര്യമുള്ള വീട് നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ.